തിന്നാ. ഓക്കെ, അടിപൊളിയല്ലേ? ഊള കത്തി തന്നിട്ടിക്കാ മമ്മി. മമ്മി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കോഴിമുട്ട ഉള്ള ഭാഗം ഒന്ന് കടിച്ചേ.
Hi guys, welcome back to the channel guys. അപ്പൊ എന്റെ കൂടെ ഇവിടെ ഇൻട്രോ പറയാൻ ആരാണുള്ളത്? റിയോ, റിയോ പൊന്നേ, റിയോ പൊന്നേ, എന്താണ് എന്താണ്? ആ അപ്പൊ ജുമാ മുബാറക് കേട്ടോ. അപ്പൊ ഇന്ന് ജുമാ ആണ്. എല്ലാവരും ഇവിടെ ഉള്ള എല്ലാവരും ലാസ്റ്റുള്ള മൂന്ന് വണ്ടി പോയിട്ടുണ്ട്. Fazikkaka, ബംഗു ആൻഡ് ക്യാമറാമാൻ പള്ളിയിൽ പോയി. ഉമ്മ ഇപ്പൊ ഓൾറെഡി പോയിണ്. ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഇരിക്കാൻ കഴിയില്ല ഗൈസ്. ഇരുന്നാൽ പുറമേ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഡോക്ടറെ കാണിച്ച്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഈ 15-ാം തീയതി ആയാൽ ബേബിന്റെ ഗ്രോത്ത് ഒക്കെ കംപ്ലീറ്റ് ആയി. 15 അല്ല, 18-ാം തീയതി ആയ ബേബിന്റെ ഗ്രോത്ത് ഒക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ എപ്പോൾ വേണമെങ്കിലും ഡെലിവറി ഉണ്ടാവാന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, എന്നാലും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ, ഞാനൊരു സ്ട്രോങ് ലേഡി ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഓല് വന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം ഗൈസ്. അപ്പൊ Fazikkaka പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടോ.
ഗൈസ്, അപ്പോൾ ഞാൻ നമ്മൾ പള്ളിയിൽ പോയിട്ട് വന്നു. പള്ളിയൊക്കെ ഫുള്ള് തിരക്കാട്ടോ. നമ്മൾ കുറച്ച് ആൾക്കാരെ സാധാരണ പള്ളിയിൽ ഉണ്ടാവില്ലല്ലോ. ഇന്ന് കുറെ കാണാത്ത അതിഥികളൊക്കെ ഉണ്ട് അല്ലേ? ഇവ ഇതൊക്കെ ഫിനിഷ് ചെയ്തല്ലോ. ഇനി വേറെ ഉണ്ട്, വത്തക്ക ഇതൊക്കെ ഉണ്ട്, അതൊക്കെ തിന്നാ. വാ വാ വാ, നല്ല വിശപ്പാണേ. അപ്പോ ഇന്നത്തെ റംസാൻ സ്പെഷ്യൽ വിഭവം ഞാനാണ് ഉണ്ടാക്കുന്നത്. എല്ലാരും സന്തോഷല്ലേ? എന്താ എന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത?
എനിക്കിപ്പോ എന്ത് സന്തോഷം?
ഞാനാണ് ഇന്നത്തെ ഇത് ഉണ്ടാക്കണത്. ഇന്നത്തെ റെസിപ്പി ഞാനാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയുണ്ട്?
മോളി തന്നെ.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ എഗ് ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത് HIBA. Chicken egg ice cream. Okay, എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ ചിക്കൻ എഗ് ഐസ്ക്രീം ഉണ്ടാക്കാൻ വളരെ സിമ്പിൾ ആണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ട് വരട്ടോ. അതുവരെ HIBA നിങ്ങളെ കാണുന്നതാണ്. ഓക്കെ, ഇവിടെ എന്താ വെച്ചാൽ ചെയ്തോ. ഞാനപ്പോ ഇതിന്റെ റെസിപ്പിക്കുള്ള സാധനങ്ങൾ മേടിച്ചു തരാം. എനിക്ക് എന്തെങ്കിലും വേണോ ഞാൻ വരുമ്പോ? എന്താ വേണ്ടേ? ഒന്നും വേണ്ടല്ലോ. അപ്പൊ ഈ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഈ എന്താക്കാ, കുറച്ച് ചിക്കൻ വേവിച്ചിട്ടേ അതിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ഇവിടെ മിക്സ് ചെയ്ത് വെക്ക്. ഓക്കെ, അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം. അത് ഈ ചെയ്യല്ലോ. അപ്പൊ തന്നെ ഞാൻ സാധനം മേടിച്ചിട്ട് വരാം അതിലേക്കുള്ള. ഓക്കെ, എന്നിട്ട് അടിപൊളി നമ്മൾ ആദ്യമായിട്ടാണ് നോമ്പിന് ഒരു ഐസ്ക്രീം ഉണ്ടാക്കുന്നത് കേട്ടോ ഗൈസ്. അല്ലേ ഇവ? ഐസ്ക്രീം ഉണ്ടാക്കുന്നത് അപ്പൊ എന്തായാലും ഇന്ന് ഐസ്ക്രീം, അതായത് എഗ് ചിക്കൻ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണത്.
ഐസ്ക്രീം. അതെ അതെ.
ഇത് അങ്ങനെ ആരും ഇത് ചെയ്തിട്ടില്ല. അത് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേരളത്തിൽ തന്നെ അല്ല HIBA? പിന്നെ ഇന്ത്യയിൽ വേറെ ആരൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു വേണ്ടി തോന്നുന്നു അല്ലേ? ഈ കേരളത്തിൽ ഈ പഞ്ചായത്തിൽ, കല്ലായി പഞ്ചായത്തിൽ ഞാനാട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആണല്ലോ, അത് ഉറപ്പ് തന്നെ അല്ലേ?
ഗൈസ്, അപ്പൊ നമ്മള് ചിക്കൻ ബോണ്ട ഐസ്ക്രീമിന് വേണ്ടിയിട്ടുള്ള റെസിപ്പീസിൽ ഒന്ന് മെയിൻ സാധനമാണ് ഉള്ളി എന്ന് പറയുന്നത്. അപ്പൊ ഉള്ളി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം അല്ലേ? ഇത് എങ്ങനെ അരിയേണ്ടത്? കുനുകുനാണോ അല്ലെങ്കിൽ തുരുതുരാണോ?
കുനുകുന.
കുനുകുനാണല്ലേ? ഓക്കെ.
നല്ല ചെറുതാണ്.
കുനുകുന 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 കുനുകുന. ഊള കത്തി തന്നിട്ടിക്കാ മമ്മി. ഇത് കത്തിയാട്ടോ. ഇത് വെച്ചാൽ നല്ല പെട്ടെന്ന് അരിയാം നമുക്ക്. കണ്ടോ, എന്ത് സുഖമായിട്ട് അരിയണേ.
മുട്ടി.
എങ്ങനെയുണ്ട്? ഇതൊക്കെ ഞാൻ
സൂപ്പറാ. എന്താ കരിയണേ?
കണ്ണുന്നൊക്കെ വെള്ളം വരുന്നുണ്ട് നൈസായിട്ട്. അപ്പൊ നിങ്ങളിത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങളിത് സ്കൂള് വിട്ടു വരുന്ന കുട്ടികൾ, അതുപോലെ ഫുട്ബോൾ ചേരുന്ന കുട്ടികൾക്കൊക്കെ നോമ്പിന് ഭയങ്കര ദാഹമായിരിക്കും. പിന്നെ മാത്രമല്ല ഇപ്പൊ എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ എക്സാമിൽ എഴുതിയിട്ട് പൊട്ടിയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്, അല്ല സോറി, ജയിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് തന്നെ കേട്ടോ അത്.
നോമ്പിന് ദാഹം മാത്രല്ല, വിശപ്പുണ്ടാവും.
പിന്നെ ഇതിന് രുചി കിട്ടിയാ പിന്നെ നിങ്ങൾ ഇതായിരിക്കും നിങ്ങളെ ഫേവറേറ്റ് സ്നാക്ക് എന്നാണ് പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പൊ HIBA ഇതാ ചിക്കൻ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
പിച്ചി പിച്ചി ഇടുകയാണ്.
കുനുകുന
പിച്ചി പിച്ചി.
പിച്ചി പിച്ചി കളിക്കുന്ന ഹിബയെ കാണാൻ കുനുവികൾക്കാകുമോ? എന്നിലുള്ള പ്രണയം നിന്നിലുള്ളതാകാൻ നെഞ്ചു കണ്ണവുകൾക്കാകുമോ? എന്തിനാണ് എന്നോടിലോല മനസ്സിൽ പിരിയാനുള്ള വിചാരം, എന്നോടകലാനുള്ള വിചാരം. ഇത് കഴിഞ്ഞ് എന്നെ വിളിക്കട്ടെ, ഞാൻ ഇപ്പൊ വരാം, എനിക്കൊരു സാധനം കാണാനുണ്ട്. ഓക്കെ, കണ്ടോ, നമ്മളെ UEFA champions league draw നടക്കാൻ പോവാണ്. അപ്പൊ ഇപ്പൊ തുടങ്ങുണ്ടോ ഷോർട്ട്ലി. പിന്നെ അത് മാത്രല്ല, നമ്മളെ ബംഗുദ അവിടെ ഇരുന്നിട്ട് പെസ് കളിക്കാണ്. എക്സാം ഒക്കെ കഴിഞ്ഞതിന്റെ ഒരു ഇതിലല്ലേ. ഇത് ഞാൻ എനിക്ക് ഒറിജിനൽ നൈക്കിന്റെ ജേഴ്സി മേടിച്ചു കൊടുത്താട്ടോ ദുബായിന്ന് അല്ലേ.
ശരി.
ഇത് പെസ് അല്ലേ കളിക്കുന്നത്? യെസ്. പിന്നെ അത് മാത്രല്ല, നമ്മളെ ക്യാമറമാൻ കുട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ് സൊല്ലടാ. ഏ തമ്പി, ഹായ് സൊല്ലടാ.
ആയി.
നാണ്ടാ இந்த மூஞ்சி இப்படியே முரட்டி வச்சிருக்கிற இல்ல? ஏன் அவன் நம்ம சബ്സ്ക്രൈബേഴ്സ് கிட்ட முரட்டி முரட்டி பாக்குறடா அவன்.
എന്നാ തമ്പി, എന്നാ തമ്പി.
ஏன் என்ன தம்பி, என்ன தம்பി. അപ്പൊ എന്തായാലും ചെക്കൻ ഇവിടെ എന്തൊക്കെ ഇത് കോൺഫിഡൻഷ്യൽ അവിടെ കാട്ടിത്തരാൻ പറ്റില്ല അല്ലേ? ഇതുവരെ പുതിയ ഫോണാണ്, കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. ഗൈസ്, നമ്മളെ ക്യാമറ പുതിയ ഫോൺ ഇറക്കിയില്ലേ ബങ്കു? ഇതെങ്ങനെയുണ്ടോ ഫോണ്?
പോയാ.
പൊളിയല്ലേ? പിന്നെ അത് മാത്രല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാല്, ഇവന് നമ്മളെ ക്യാമറമാൻ പുതിയ ഫോൺ ഇറക്കിയപ്പോ ഇവന്റെ പഴയ ഫോൺ ആർക്കാ കൊടുത്തത്?
ബംഗു.
ആ ഗൈസ്, ഈ ഫോൺ ഇപ്പൊ ബങ്കുന് ഫോണായി. എടാ എടാ എടാ, എല്ലാ ആളായി പോയി ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ് ഇവൻ പറഞ്ഞ് പറഞ്ഞ് എടുപ്പിച്ചാണ് ക്യാമറമാനെ കൊണ്ട് ഫോണ്. എന്നിട്ട് ഇവൻ ഈ ഫോണാ കിട്ടിയത് കേട്ടോ. ഇത് നമ്മള് വാങ്ങിയേക്കാൻ പോവാണ്, ഇന്നൊരു ദിവസം കൊടുക്കുന്നുള്ളൂ. എന്ത് ഇപ്പൊ ഫോണായി, ഇപ്പൊ സമാധാനമായല്ലോ, ആയില്ലേ?
കൊഴപ്പല്ല.
ഗൈസ്, അപ്പൊ അങ്ങനെ എല്ലാരും പറഞ്ഞ് ബംഗുവിന് ഫോൺ മേടിച്ചു കൊടുക്കണം, മേടിച്ചു കൊടുക്കണം. പക്ഷെ അങ്ങനെ നമ്മൾ മേടിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ, അല്ലേ? ചെറിയ ചെറിയ ചെക്കന്മാർക്ക് നമ്മൾ ഫോൺ മേടിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പൊ തൽക്കാലം ഇപ്പൊ ഇവന്റെ ഫോണാണ് ഓൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സെറ്റ് ആണല്ലോ.
സെറ്റാ.
ഇനിയിപ്പോ കോളേജിലെത്തുമ്പോ ഞാനൊരു സാധനം മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഏതപ്പോ മേടിച്ചു കൊടുക്കാം? ബംഗുവിന് ഏതാ വേണ്ടിയ പറഞ്ഞോ?
ഏതായാലും.
ഏതാണ്? നത്തിങ് ആയിരിക്കും വേണ്ടിയത്, ലൈറ്റ് എത്തണേ.
വേണ്ട, കൂടെ പോണം.
പിന്നെ ഏതാ? എന്നാ ഐക്യൂന്റെ ഏതാ ഫോൺ മേടിച്ചാലോ? ഏ?
ഞാൻ ഫുൾ സപ്പോർട്ട്.
ഓ, നമുക്ക് ഉണ്ടാക്കാൻ എന്താ അത്? ഏ, അപ്പൊ ഞാൻ ഹിബക്ക് ഒരു ചെറിയൊരു ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. ഞാൻ ഇപ്പൊ കാണിച്ചുതരാം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പൊ ഹിബക്ക് ഐസ്ക്രീം, ഓക്കെ, വത്തക്ക ഐസ്ക്രീം.
ഓ, ഇതാണ് ഐസ്ക്രീം. ഞാൻ വിചാരിച്ചു.
എങ്ങനെയുണ്ട്? തിന്നാ. ഓക്കെ, അടിപൊളിയല്ലേ? ഏ,
വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വെച്ചാല് സവോള, പച്ചമുളക്, മല്ലിയില,
സവോള, പച്ചമുളക്, മല്ലിയില ഉള്ളിലുണ്ടോ? അതിന്റെ കുഴിച്ചെടുക്കണോ? വേണ്ട.
ഓക്കെ, പിന്നെ ഇത് ചിക്കൻ,
പിന്നെന്താ? ചിക്കൻ, ഇതാണ് ചിക്കൻ. ഓക്കെ,
പിന്നെ പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് വെച്ചത്, പിന്നെ മുട്ട, അതിൽ കുറച്ച് കോൺഫ്ലെക്സ് മിക്സ് ചെയ്യണം.
സ്മാഷിങ് പൊട്ടാറ്റോ. ആ ആ ആ മുട്ടയിൽ കോൺഫ്ലെക്സ് മിക്സ് ചെയ്യാം. ആ ബ്രെഡ് ക്രംസ്, പിന്നെ നമ്മൾ സ്റ്റിക്ക് ഇട്ടോ അല്ലേ ഹിബ?
പിന്നെ അതുപോലെ ഇത്. പിന്നെ കുറച്ച് മൈദ ആവശ്യമുണ്ട്.
അതെ, ഇനി മൈദപ്പൊടിയും പിന്നെ കുറച്ച് സ്റ്റിക്കും. ഇത്ര സാധനങ്ങളുള്ളൂ അല്ലേ?
യെസ്,
ഈ ഇത്രയും സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് അടിപൊളി, അതായത് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്നാക്സ് തന്നെ നിങ്ങൾക്ക് കിട്ടും അല്ലേ ഹിബ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇപ്പൊ തന്നെ ഇത് ഉണ്ടാക്കാനുള്ള റെസിപ്പി പറഞ്ഞ് ഇപ്പൊ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക അല്ലേ ഹിബ?
അതെ
അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക. അത് മാത്രമല്ല ഗൈസ്, ഇന്നലെ നമ്മളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് കാണാത്തവരൊക്കെ പോയി കണ്ടോളൂ കേട്ടോ ഹിബ.
അതെ.
ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞതിൽ നമ്മൾ ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഇന്റർവ്യൂ എടുത്തത്. ഇതിനു മുന്നേ നമ്മൾ തമിഴിലായിരുന്നു. തമിഴിൽ അങ്കത കൊടുത്തത് ഇങ്ക വന്നതില്ലേ അല്ലേ?
അടുത്ത ഞങ്ങൾ തെലുങ്കിലാണ് കൊടുക്കാൻ പോണേ.
അടുത്ത നിങ്ങൾ തെലുങ്കിലാണ്. അങ്ക ഉങ്കാര ഉസ്താരെ ചെപ്പണ്ടി വസ്താ വസ്തുണ്ടി അല്ലേ ഇവ? ഗൈസ്, അപ്പൊ ആർസണലിന്റെ ആരാ കിട്ടാന്നുള്ള, ആരാടാ വേണ്ടി നമുക്ക്
Okay then, waiting the last draw for the
Borussia.
guys? അപ്പൊ ഓനിക്ക് ഡോട്ട്മുണ്ടാ വേണ്ടിയത്
first one Atletico de Madrid is in your hands now.
Guys. ഇപ്പൊ എടുക്കട്ടോ.
No stress, but we want to see these four great matches.
oh,
No stress.
No stress, no stress.
ഇത്ര കാലായി നിറത്തൊക്കെ കണ്ടിട്ട്.
First team of the quarterfinals, 2024.
okay, എടുക്ക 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 എടുക്ക. അത് ആർസണൽ തന്നെ, ഒന്നും നോക്കാനില്ല. അത് നമ്മളെ ആർസണലാ ഫസ്റ്റ് വരെ എപ്പോഴും അങ്ങനെ തന്നെ.
Usual suspects.
Here you go. Finally.
We made it.
Yeah.
ആർസണലേ തുറന്നൂടെ? ഞാൻ പറഞ്ഞില്ല ആർസണലാന്ന്.
And we start with Arsenal FC, finalist
guys, ഇതിനൊരു മാറ്റം ഇല്ലല്ലോ, അവന്മാർ എപ്പോഴും ഇങ്ങനെ തന്നെ.
and out of now who their opponents are.
Guys, പണി പാളിയടാ. City city, ഞാൻ പറഞ്ഞ പോലെ മാൻ സിറ്റി ആണ് വരാൻ പോണത്.
Arsenal playing at home the first leg.
നോക്കിക്കോ, Man City, FC Barcelona, FC Barcelona, FC Barcelona.
FC Bayern Munich.
Defense Defender Flank with a rate of Iker Casillas, 57 sheet.
Guys മതി, ഞാൻ പോവാ. ഗബയണ്ണ ഗൈസ്, എത്രയോ കാലം മുന്നേ കിട്ടിയല്ലോ, കിട്ടി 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 മടുത്തതാ ഗൈസ്. മതിയാ, എനിക്ക് മതിയായി. എന്താ ഇപ്പൊ നമ്മള് ചെയ്യാ?
സ്മാഷ് ചെയ്ത് വെച്ച പൊട്ടറ്റോ നല്ലോണം ഞാൻ ഇപ്പൊ നക്കി കൊടുത്തിട്ട് ലംസ് ഒന്നും ഇല്ലാണ്ട് ഒക്കെ പൊക്കിക്കണേ.
ആ സ്മാഷ് ചെയ്ത് വെച്ച പൊട്ടാറ്റോ ആ ആ ഓക്കെ, ഉള്ളി എടുക്കാം.
ഇനി ഉള്ളി എടുക്കുക,
ഗൈസ് ഉള്ളി ഞാൻ ഇട്ട് കൊടുത്ത്.
ഇതിങ്ങനെ തട്ടി കൊടുക്കുക.
ഓക്കെ, ഇങ്ങനെ തട്ടാം. പിന്നെ മുളക് കൂടാ അല്ലേ, കുറച്ച് മല്ലിയില ലേശം ഇട്ട് കൊടുക്കാം.
മുളക്, പിന്നെ മല്ലിയില. ഇനി നമ്മൾ ചിക്കൻ മിക്സ് ചെയ്യാനായിട്ടില്ല.
മിക്സ് ചെയ്യാം. ചിക്കനും കൂടി കൂട്ടി നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കണം മസാലകൾ.
ആ ഓക്കെ, ഇനി മസാലകൾ ലേശം ഇട്ട് കൊടുക്കാം അല്ലേ.
കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി,
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
കുരുമുളക്,
അരച്ചു വച്ച കുരുഞ്ച മുളക്, ബിരിയാണി മസാല ഒരല്പം.
പിന്നെ ഇതാ ബിരിയാണി മസാല.
അപ്പൊ ലാസ്റ്റ് ഉപ്പും കൂടി ഇട്ട് അങ്ങോട്ട് കുഴക്കല്ലേ HIBA?
നല്ല. അപ്പൊ നമ്മളെ
ഗൈസ് അപ്പൊ ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ HIBA, അവർക്ക് കാണിച്ചു കൊടുത്താ. ആ HIBA ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെ, ആദ്യം മുട്ട ഒന്ന് മൈദയിൽ മുക്കി കൊടുക്കുക.
ആ മൈദയിൽ മുക്ക. കോൺഫ്ലവർ ആണോ മൈദ ആണോ?
മൈദ എന്നാലും ആ മസാല നിങ്ങൾ നല്ല നിൽക്കും.
ഓക്കെ, മൈദയിൽ മുക്ക. ഓക്കെ, എന്നിട്ട്
ഇത് നമ്മളാ മറ്റേ സാധനങ്ങൾ ഇങ്ങനെ സ്റ്റഫ് ചെയ്യില്ലേ, ഉന്നക്കായൊക്കെ പോലെ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക.
ഓ my God,
ഇത് ഒരൊറ്റ ഒന്ന് തിന്നാ മതി, പിന്നെ
അന്ന് കാണിച്ചു കൊടുത്താ അതിന്റെ വലിപ്പം. ഗൈസ് കണ്ടോ, നോക്ക്, ഒരു ഡൈനോസർ മുട്ടന്റെ അത്ര വലിപ്പല്ലേ ഇത്. നോമ്പിന് ഈ ഒറ്റ കടി തിന്നാ മതി, എല്ലാ വിഷമം മാറും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
ഒറ്റ ഒന്ന് തിന്നാ പിന്നെ നമുക്ക് കണക്കാ.
അതെ, ഡൈനോസർ മുട്ട പോലല്ലേ. ഒന്നുകൂടി കാണിച്ചു, ഇതിലേക്ക് വെച്ചെടുത്ത് എങ്ങനെ കാണിച്ചാ
യെസ്, ബംഗൂനൊക്കെ ഇത് ഒറ്റ ഒന്ന് തിന്നാ പിന്നെ
ഗൈസ് നോക്ക്, എന്താ സാധനല്ലേ HIBA. ഓക്കെ, ഇനി ഇത് നമുക്ക് ഇവിടെ വെച്ചാലോ.
എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഓക്കെ, ഇതേപോലെ എല്ലാ സാധനങ്ങളും ഉരുട്ടിക്കോ അല്ലേ. ഇതാണ് ഡൈനോസർ മുട്ട ഐസ്ക്രീം അല്ലേ HIBA? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പേരിങ്ങനെ മാറ്റിക്കൊണ്ടേ നിൽക്കും അല്ലേ, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഗൈസ്.
അതെ,
അപ്പൊ നോക്ക്, ഒരു നമ്മളൊരു ഇതാ നമ്മളെ ഡൈനോസർ മുട്ട ഒരു 1 2 6 ഡൈനോസർ മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ HIBA.
ഇവിടെ
അപ്പൊ HIBA ഇതില് എഗ്ഗില് മുക്കി തരും, ഞാനിത് ഇതില ഈ ബ്രെഡ് ക്രംസിൽ മുക്കണം കേട്ടോ. ഈ ബ്രെഡ് ക്രംസിൽ ഞാൻ മുക്കണം എന്ന് HIBA പറഞ്ഞു. അപ്പൊ
അത് അതിലേക്ക് ഞാൻ ഇട്ടരാം. ഫസ്റ്റ് ആ പാത്രം നിന്നാ
ഞാൻ ഇതിങ്ങനെ മേലെ കൂടെ ഇട്ടെടുത്താൽ മതി.
അങ്ങനെ റോൾ ചെയ്തെടുക്കുക നല്ല പോലെ, നല്ല ഷേപ്പിലൊക്കെ ആക്കി.
കിട്ടി കിട്ടി. അതൊക്കെ കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ, എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഫസ്റ്റ് എന്താ ഉരുട്ടി കളിക്കുക. ഞാൻ നോക്കിയപ്പോ മറ്റേ പണ്ട് ഇങ്ങനെ ലോറി ഇട്ടണ അതിലേക്ക്. എന്താ മോനെന്റെ പ്രശ്നം?
എന്താ എന്റെ തമാശ?
എണ്ണ ചൂടായി.
എണ്ണ ചൂടായ കൈയിട്ട് നോക്ക്, എണ്ണ ചൂടായ.
കൊള്ളൂല. ഇതെന്താ
ഓ my God guys, അപ്പൊ നമ്മൾ പൊരിക്കാട്ടോ. ഒന്നുകൂടി ഇടാലോ അല്ലേ? വേഗം വേഗം എടുത്ത് കോരി വെച്ചോ, ഉള്ളോട്ടാവൂല അല്ലെങ്കിൽ. ഇത്ര പെട്ടെന്ന് ഒരു സൈഡ് ആയില്ലല്ലോ.
മറ്റേ സൈഡ് അത്ര കളറല്ല.
കുറച്ചും കൂടി ഒന്ന് ഉള്ളിലോട്ട് പിടിക്കാനുണ്ട്. വാവ് ഗൈസ് നോക്ക്. ഓ മോനെ, എങ്ങനെയുണ്ട്?
എണ്ണ പുറത്തേക്ക്.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
എന്താ പ്രശ്നം?
എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഏയ്, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
അത് ഞാൻ മമ്പയറച്ചതാ.
എന്റെ മമ്പയർ പയറ് സ്വഭാവം എന്റെ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ മമ്പയർ കയറ്റണം ഇനി അല്ലേ? നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടോ. ഇതാ ഇവിടെ എല്ലാ പരിപാടികളും ഇങ്ങനെ നിന്നോടുക്കാണ്. പിന്നെ HIBA ദാ വെള്ളം കലക്കുന്നുണ്ട് അല്ലേ? എന്താണ് അവിടെ പഴം നിറച്ചുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ എത്ര രണ്ട് മൂന്നെണ്ണം ഉണ്ടാവുമായിരിക്കും അല്ലേ?
സുഖാണോ?
പഴം നിറച്ച് ആ ബോണ്ടുണ്ടായിക്കൂടെ ഒരു മധുരത്തിന് ഒരു പഴം നിറച്ച് വെച്ചോ അല്ലേ HIBA?
ഞാൻ ബോണ്ടുണ്ട്. നിങ്ങളത് ആക്കാണ്ട് ഞാൻ വെച്ചിരിക്കുന്നു.
ഗൈസ് അപ്പൊ നമ്മൾ ഐസ്ക്രീം തയ്യാറാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നോക്ക്, ഇതിവിടെ നമ്മളിങ്ങനെ കുത്തുന്നു. ഓക്കെ കണ്ട, ഇതാണ് നമ്മളെ എന്ത് HIBA?
Ice cream
അല്ല, ഡൈനോസർ മുട്ട ഐസ്ക്രീം.
അതെ.
ഗൈസ് അപ്പൊ ഡൈനോസർ മുട്ട ഐസ്ക്രീം വെച്ചിട്ടാണ് നമ്മൾ നോമ്പ് തുറക്കുന്നത്. അടിപൊളിയല്ലേ? അപ്പൊ ഇന്റെ വിഭവം അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഡിനോസർ മുട്ട ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. മമ്മിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം ഡിനോസർ. മമ്മി നോക്ക് നോക്ക്, ഡിനോസർ അല്ലേ, ഡിനോസർ മുട്ടാണ്. അതിനെ കൂടെ ഡിനോസർ. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കാണാൻ.
ക്യാമറമാനോടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മളെ ഡിനോസർ മുട്ട ഐസ്ക്രീം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പേരെങ്ങനെയുണ്ട്? ഡിനോസർ മുട്ട ഐസ്ക്രീം അടിപൊളിയല്ലേ? ചെക്കൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ വെക്കാം, സെറ്റാക്കാം. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സ്പെഷ്യല്. ആ ഓക്കെ ഗൈസ്, അപ്പൊ എന്തൊക്കെയാ ഉള്ളത് ഇന്ന്? കാരക്ക, ബോണ്ട, പഴം നിറച്ചത്, പിന്നെ കർമൂസ, ഇത്, പിന്നെ ഇത് കേട്ടോ. എല്ലാ സംഭവങ്ങളും സെറ്റായി. അപ്പൊ ഇന്നും വളരെ മിതമായിട്ടുള്ള നോമ്പുതരനാണ്. നമ്മളെ ഫുള്ള് മിതമായിട്ടുള്ള നോമ്പുതുറാണ്. വരും വരും, വാങ്ങ് വാങ്ങ് കൊടുത്ത്. Come on come on come on. നാളെ ഇവിടെ വരും, ഇവിടെ ഇതാ. ഇപ്പൊ എല്ലാവരും റിവ്യൂ പറയണേ.
ഹലോ,
ടേസ്റ്റ് ചെയ്താ. അങ്ങനെ തന്നെ നിന്നോ, അങ്ങനെ തന്നെ നിന്നോ, ആ പിടിച്ചെന്നോ.
അതിങ്ങനെ കട്ട് ചെയ്തു ചായല്ലേ അല്ലേ?
ഐസ്ക്രീം പോലെ തിന്നോ, ഐസ്ക്രീം പോലെ തിന്നടാ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയല്ലേ?
എന്താ ഒരു മടി.
ഇവ ഉണ്ടാക്കിയതാ, പൊളിയല്ലേ? ക്യാമറ ഇനി ബങ്കു റിവ്യൂ അറിയും.
ഞാൻ വെറുതെ.
ഗൈസ് ഇതാണ് നമ്മള് ഡൈനോസർ മുട്ട ഐസ്ക്രീം ആണ്. ആ അതെന്നോ.
മുട്ട കിട്ടിയില്ല കേട്ടോ.
ആ മുട്ട ഇട്ടാൽ അതിന്റെ ടേസ്റ്റ് കറക്റ്റ് വരും കേട്ടോ. ഈ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട് ബങ്കു? അടിപൊളിയാ? Okay okay.
ചിരിയൊക്കെ
ഇനി മമ്മി, മമ്മി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മമ്മി? സൂപ്പർ അല്ലേ? അടിപൊളി. ഇനി HIBA, ഇനി HIBA.
എനിക്കണ്ട.
എനിക്കിതൊന്നും തിന്നാനില്ല, എനിക്കണ്ട.
ഏ?
എന്നാൽ ഞാനുണ്ടാക്കിയ
ഒരു കടി അടിച്ചു, ഒരു കടി അടിക്കേ, ഞാൻ തിന്നോളാം. ഒരു കടി അടിച്ചു.
ആ.
ഓക്കെ ഗൈസ്, ഇനി ഹിബന്റെ റിവ്യൂ ആണ്. HIBA ഉണ്ടാക്കിയാണ് ഹിബന്റെ റിവ്യൂ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ ഒന്ന് തിന്നോക്കാം. നമുക്ക് എങ്ങനെ ഉണ്ട് നമ്മളെ ഡൈനോസർ മുട്ട ഉണ്ട്.
ഞാൻ മറ്റേ അവിടുത്തെ എന്താ പൊട്ടാറ്റോ അരിപ്പൊടിയോ
മോനെ, ഒരു ദോശയിൽ ഉത്തപ്പത്തിൽ ഉണ്ടായ പോലെ ഉണ്ട്. നല്ല ടേസ്റ്റ് HIBA, വൈബ് സാധനം.
അത് താളിക്കലെടുത്ത് താളിക്കല്.
രണ്ടൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങള് ഒരു തുറന്ന് പറയായിട്ടാണ് കേട്ടോ HIBA. മമ്മി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കോഴിമുട്ട ഉള്ള ഭാഗം ഒന്ന് കഴിച്ച് എന്നിട്ട് പറയും ടേസ്റ്റ് എങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു ടേസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
കോഴിമുട്ടന്റെ ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, അപ്പൊ എന്തായാലും നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വേറെ കാര്യമൊന്നുമില്ല, വേറെ ഒന്നും തിന്നാനില്ല, ഇതേ ഉള്ളൂ എല്ലാവർക്കും തിന്നാൻ അല്ലേ ഇവ?
അതെ.
അപ്പൊ എല്ലാവരും ഇത് തിന്നാ, നോമ്പുറക്ക, അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ നോമ്പൊക്കെ തുറന്ന് ഫസ്റ്റ് കാക്ക് നിസ്കരിക്കാൻ പോയിട്ടോ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കടി ഡൈനോസർ ബോണ്ട ഐസ്ക്രീം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് തിരിച്ചു തന്നെ ആയിരിക്കും. അതുവരെയും ബൈ ബൈ.